ഹായ് ഗൈസ്, ഇന്നൊരു scrambled egg അല്ലെങ്കിൽ നമ്മുടെ മുട്ട ചിക്കിയതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ. ഇത് ഇന്നുണ്ടാക്കുന്ന ഞാനല്ല, ഇന്ന് എൻ്റെ ഇക്കാണ് ഉണ്ടാക്കുന്നത്. ഇക്കാടെ സ്പെഷ്യലാണ്. പുള്ളിക്ക് കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളിയാണ് ഇന്നത്തെ കുക്ക്. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുകും കരിവേപ്പിലയും പൊട്ടിച്ചിട്ട് അതിലേക്ക് 2 വലിയ സവാളയും 4-5 പച്ചമുളകും ഇടുക. അതിലേക്ക് പിന്നെ ഒരു 3 തക്കാളിയും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് ഒരുപാട് അങ്ങ് ഓവറായിട്ട് വെന്ത് കുഴയണമെന്നൊന്നുമില്ല, ഒരു മുക്കാൽ വേവൊക്കെ മതി. ഇനി അതിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല, ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടാൻ ചിക്കൻ മസാല ഒരു ഫ്ലേവറൊക്കെ നല്ല ടേസ്റ്റായിരിക്കും അതിന്. പിന്നെ കുറച്ചൊരു നുള്ള് ഗരം മസാലയും കൂടെ ചേർക്കുക, അപ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടും. അങ്ങനെ അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു മൂടി വെച്ചൊരു 5-6 മിനിറ്റ് അത്രയും മതി, ഒരുപാട് വേവണം എന്നില്ല. മൂടി വെച്ചൊന്ന് വേവിക്കുക. കണ്ട ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോഴത്തേക്കും അത്യാവശ്യം അത് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. വെന്ത് കുഴയണ്ട, കുഴയുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ അത്ര പോരാ. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിനെ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെച്ച് നടുക്കൊരു കുഴി പോലെ ഉണ്ടാക്കുക. എന്നിട്ട് അതിലേക്ക് മുട്ട ചേർത്ത് വെക്കുക. ഞാനിവിടെ ഒരു 6 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലോട്ട് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്നൊന്നത് ശരിയായി വരും, പെട്ടെന്നൊന്ന് വറ്റി വരും. ഒരുപാട് ഡ്രൈ ആവണ്ട, ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമുക്കതങ്ങനെ കഴിക്കാനായിട്ട് അത്ര രസമില്ല. കുറച്ചൊന്ന് വെറ്റായിട്ട് തന്നെ ഇരിക്കണം, ഓവറായിട്ട് ഡ്രൈ ആവണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി, കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതാണ്ട് അത്യാവശ്യം ഒരു ചെറിയ വെറ്റായിട്ടും എന്നാൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുള്ളതുപോലെ ആ രീതിയിലിരിപ്പുണ്ട്. ഇന്ന് ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണേ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നമുക്ക് നല്ല ടേസ്റ്റാണ്, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ ഇന്ന് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണത്. അപ്പോൾ ചപ്പാത്തിയും ഈ മുട്ട ചിക്കിയത് അല്ലെങ്കിൽ ഈ scrambled egg ഇതും കൂടെ ചേർത്ത് കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ചിക്കൻ മസാലയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു മസാലയുടെയും ആ ഒരു ഫ്ലേവറൊക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് റോസ്മേരി അങ്ങനത്തെ സാധനമൊക്കെ ചേർക്കാം.